ദേ ഈ കാണുന്ന ഒരു പ്രോപ്പർട്ടി നോക്കി, നല്ല കിടിലൻ ലൊക്കേഷൻ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്പോട്ടിൽ നിന്ന് ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ ചുറ്റളവിൽ തന്നെ നമുക്ക് ഒത്തിരിയധികം സൗകര്യങ്ങളാണ്. അതായത് എല്ലാവിധ ഗവൺമെൻറ് സംവിധാനങ്ങളും തൊട്ടടുത്തായിട്ടുണ്ട്. ഒരു പ്രോപ്പർ ജംഗ്ഷൻ തൊട്ടടുത്താണ്, ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ തൊട്ടടുത്തായിട്ടുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും നമുക്ക് അടുത്തായിട്ടുണ്ട്. വേറൊരു മേജർ ഹൈലൈറ്റ് ആണ്, ഇവിടെ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഔട്ടർ റിംഗ് റോഡിൻ്റെ അലൈൻമെൻറ്റിൻ്റെ അവിടേക്ക് എത്താം. അവിടെ നിന്ന് നമുക്ക് ചെറിയ കൊണ്ണി ടൗൺഷിപ്പ്, ഇപ്പോൾ ഒരു സാറ്റലൈറ്റ് ടൗൺഷിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അവിടേക്കുള്ള ഡിസ്റ്റൻസും നമ്മുടെ പ്രോപ്പർട്ടിയും നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ അടുത്താണ്. ഇവിടെ നിന്ന് ഒരു മൂന്നോ നാലോ കിലോമീറ്ററിനകത്താണ് നമുക്ക് ആ ഒരു സാറ്റലൈറ്റ് ടൗൺഷിപ്പിലേക്കുള്ള ദൂരവും വരുന്നത്. അങ്ങനെ ഒത്തിരിയധികം ഡെവലപ്മെൻറ്റ്സാണ് ചുറ്റുവട്ടം നടക്കുന്നത്. ദാ ഇവിടെ ചുറ്റുവട്ടം നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി വലിയ വലിയ വീടുകൾ കാണാം. നിറയധികം ആൾക്കാർ ഇപ്പോൾ വന്ന് താമസിക്കുന്നു. സിറ്റിയിൽ നിന്ന് കുറച്ചൊന്ന് മാറി വാങ്ങി സ്ഥലങ്ങൾ വാങ്ങി താമസിക്കുന്ന നല്ല കിടിലൻ ലൊക്കേഷനാണ്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം അരുവിക്കര ജംഗ്ഷൻ സമീപമാണ്. ദേ കാണുന്നത് അരുവിക്കര ജംഗ്ഷനാണ്. നമുക്ക് എല്ലാവിധ സംവിധാനങ്ങളും, ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ ഗവൺമെൻറ് ഓഫീസുകളായാലും സ്കൂൾസ് ആയാലും എല്ലാം തന്നെ നമുക്കിതാ ഇവിടെയായിട്ട് തന്നെ കാണാൻ സാധിക്കും. അരുവിക്കര ജംഗ്ഷനിൽ നിന്ന് ദാ ജി വി രാജ മൈലം റോഡ് അല്ലെങ്കിൽ ജി വി രാജ സ്കൂളിലേക്ക് പോകുന്ന ആ റോഡ്, ദാ ഇവിടെയായിട്ട് നമുക്കൊരു ആർച്ചും കാണാം. ശ്രീ ഇടമൺ മഹാദേവ ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ആർച്ച് കാണാം. ഇവിടെ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോകുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ക്ഷേത്രം എത്തും. ആ ക്ഷേത്രത്തിന് നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന വഴി, അങ്ങനെയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുന്നത്. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് നാനൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ പ്രോപ്പർട്ടിയിലേക്കുള്ളൂ. ഇടമൺ ക്ഷേത്രത്തിന് ഓപ്പോസിറ്റ് കാണുന്ന വഴിയെ ഒരു ഇരുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ വലതുവശത്തായിട്ട് നമുക്കിതാ ഈ പ്രോപ്പർട്ടി കാണാം. ഇതിനകത്തേക്ക് ടോട്ടലായിട്ട് നാൽപ്പത് സെൻറ്റാണ് വരുന്നത്. ഇതിനകത്ത് ഇങ്ങനെ ഒരു വഴി ഫോം ചെയ്ത് ഇരുവശങ്ങളിലായിട്ട് പ്ലോട്ടുകളുടെ ലേ ഔട്ട് ചെയ്തിട്ടുണ്ട്. If in case നിങ്ങൾക്ക് ഒരു നാല് സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകൾ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങാം. ഇനി അതല്ല, ഈ നാൽപ്പത് സെൻറ്റ് മൊത്തത്തിൽ വാങ്ങണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ വാങ്ങാം. നമുക്ക് ചെറിയ പ്ലോട്ടുകൾ വാങ്ങുന്നതിനെക്കാട്ടും വളരെയേറെ വിലക്കുറവിൽ നമുക്കിത് മൊത്തത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാൻ സാധിക്കും. ഇപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ഡെവലപ്മെൻറ്റാണ് ഇതിന് ചുറ്റുവട്ടം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഇപ്പം നമുക്കൊരാവശ്യമാണെന്നുണ്ടെങ്കിൽ ഒരു സർക്കാർ സമ സർക്കാർ റിലേറ്റഡ് ആയിട്ടുള്ള രജിസ്ട്രേഷൻ ആണെന്നുണ്ടെങ്കിൽ തന്നെ തൊട്ടടുത്ത് രജിസ്ട്രാർ ഓഫീസുണ്ട്, പോലീസ് സ്റ്റേഷനുണ്ട്, അതുപോലെ തന്നെ ഫാമിലി ഹെൽത്ത് സെൻറ്റർ, ഹോസ്പിറ്റൽസ് ഉണ്ട്, സ്കൂൾസ് ആണെങ്കിലും നമുക്ക് തൊട്ടടുത്താണ്. അതായത് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ തൊട്ടടുത്താണ്. ഇനി അതല്ല സ്പോർട്സ് സ്കൂളിൽ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് Mailam G V Raja school sports സ്കൂളാണെന്നുണ്ടെങ്കിലും നമുക്കിവിടെ നിന്ന് അടുത്താണ്. ആ രീതിയിൽ എല്ലാ സൗകര്യങ്ങളും ചുറ്റുവട്ടത്ത് തന്നെയുണ്ട്. അങ്ങനെയുള്ളൊരു ലൊക്കേഷനാണ്. നമുക്കിതാ ഈ അകത്തേക്കുള്ള വഴി ഏകദേശം മൂന്ന് പോയിൻറ്റ് ഏഴ് മീറ്റർ വീതിയിലാണ് നമുക്ക് അകത്തേക്കുള്ള വഴി ഫോം ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ വഴിയുടെ ഇരുവശങ്ങളിലായിട്ട് പ്ലോട്ടുകളായിട്ട് വാങ്ങിക്കാം. നമുക്ക് മുൻവശത്തുള്ള റോഡ് ഫ്രണ്ടേജ് വരുന്ന പ്രോപ്പർട്ടി ആണെന്നുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്ന വില ഏഴ് ലക്ഷവും പിൻവശത്തേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെർ സെൻറ്റ് അഞ്ച് ലക്ഷം രൂപയ്ക്കും വാങ്ങാൻ സാധിക്കും. അതല്ല നിങ്ങളിത് മൊത്തത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ഏറ്റവും വില കുറവിലുള്ള പ്ലോട്ടിനേക്കാളും വിലക്കുറവിൽ നമുക്ക് ഈ പ്രോപ്പർട്ടി മൊത്തത്തിൽ വാങ്ങിയെടുക്കാം. അതായത് പെർ സെൻറ്റ് റേറ്റ് ഇനി നല്ലതുപോലെ കുറയുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് സംസാരിക്കാവുന്നതാണ്. നല്ല പക്കാ കരഭൂമി, ഉയർന്ന ഭൂമിയാണ്. അതായത് അപ്പുറത്തേക്ക് വീടുകൾ നോക്കി, ആ വീടുകളെല്ലാം നമുക്ക് ആ റോഡ് ലെവലിനെക്കാട്ടും പിന്നെയും താഴ്ന്നിട്ട് അപ്പുറ സൈഡിലേക്കാണ് ഇരിക്കുന്നത്.
ഇവിടെയുള്ള ചുറ്റുവട്ടത്തുള്ള വില വന്ന് അന്വേഷിച്ച് നോക്കിയതിന് ശേഷം ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിച്ചാൽ മതി. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഇതുപോലെ പ്ലോട്ടുകളാണെന്നുണ്ടെങ്കിൽ പെർസെൻറ്റ് ഏഴ് ലക്ഷം മുതൽ ഒരു അഞ്ച് ലക്ഷം ആ ഒരു റേഞ്ചിലാണ്. ഇനി അതല്ല മൊത്തത്തിൽ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ അഞ്ച് ലക്ഷം രൂപയോ അല്ലെങ്കിൽ അതിലും കുറച്ചോ വാങ്ങാവുന്നതാണ്. നേരിട്ട് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിച്ചോളൂ. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ മേജറായിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് വരുമ്പോഴത്തേക്കും ഇപ്പോൾ ഔട്ടർ റിംഗ് റോഡിൻ്റെ അലൈൻമെൻറ്റ് കൺഫേം ആയതുകൊണ്ട് തന്നെ ഏകദേശം ഒരു ഡിസംബറോട് കൂടി അതിൻ്റെ ഫണ്ടുകളെല്ലാം റിലീസ് ചെയ്യും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം നേരത്തെ ഇതിൻ്റെ സ്ഥലം എടുത്ത് കഴിഞ്ഞപ്പം തന്നെ പല ആൾക്കാർ ഇതുപോലുള്ള പ്രോപ്പർട്ടീസൊക്കെ ഇവിടെ തന്നെ വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ഈ ഫണ്ട് റിലീസാവാത്തത് കാരണമാണ് അന്ന് ഈ പ്രോപ്പർട്ടി ഒന്നും എടുക്കാൻ കഴിയാത്തത്. പക്ഷേ ഇപ്പം നമുക്കതിൻ്റെ ഇമ്പോർട്ടൻസ് കുറച്ചുകൂടെ ഒന്ന് കൂടി വരുവാണ്. അതായത് ഫണ്ട് റിലീസ് ചെയ്ത് കഴിയുമ്പോൾ പല ആൾക്കാർക്കും സ്ഥലം പോകുന്നവർക്ക് എന്തായാലും പുതിയ പുതിയ സ്ഥലങ്ങളിലേക്ക് ചേക്കേറേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും കൂടുതൽ ഇങ്ങനെയുള്ള ജംഗ്ഷനോട് അടുത്തൊക്കെയാണ് സ്ഥലം എടുക്കാൻ സാധ്യത കൂടുതലും. അപ്പോൾ ആ രീതിയിലൊക്കെ നമ്മളിപ്പോൾ വീഡിയോ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അരുവിക്കര ജംഗ്ഷനോട് നല്ല പ്രോപ്പർട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാവുന്നതാണ്. നമുക്കിതിനകത്തൊരു നാല് സെൻറ്റ് തൊട്ട് ആറര സെൻറ്റ് വരെയുള്ള ഹൗസ് പ്ലോട്ടുകളായിട്ടോ അല്ലെങ്കിൽ മൊത്തത്തിൽ വേണമെങ്കിലും അങ്ങ് വാങ്ങിയെടുക്കാവുന്നതാണ്. നമുക്ക് എന്തായാലും ഭയങ്കരമായിട്ടുള്ളൊരു വികസനമാണ് വരാൻ പോകുന്നത് കേട്ടോ. ഇനിയൊരു അഞ്ച് വർഷം കഴിഞ്ഞാൽ തിരുവനന്തപുരത്തിൻ്റെ കളർ തന്നെ അങ്ങ് മാറിപ്പോവും. ആ രീതിയിലുള്ളൊരു വികസനമാണ് വരാൻ പോകുന്നത്. എന്തായാലും ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തോ. മൊത്തത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെർസെൻറ്റ് ഒരു അഞ്ച് ലക്ഷം രൂപയും, ഇനി അതല്ല ഇതാ ഇതുപോലെ പ്ലോട്ടാണെന്നുണ്ടെങ്കിൽ ഏഴ് ലക്ഷം രൂപ തൊട്ട് അഞ്ച് ലക്ഷം വരെയുള്ള പ്ലോട്ടുകളും നമുക്കിതിനകത്ത് അവൈലബിൾ ആണ്.